എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിൽ നിന്നെടുത്ത സുന്ദരൻ പോത്ത് എന്ന കഥ കേട്ടാലോ? കുട്ടിക്കാലത്ത് ഞങ്ങളെയൊക്കെ അലോസരപ്പെടുത്താൻ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ദാരിദ്ര്യത്തിനല്ലാതെ മറ്റാർക്കും കഴിയുമായിരുന്നില്ല. അതാകട്ടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ആവശ്യവും ആയിരുന്നു ജീവിതത്തിന്. ഓരോ അനുഭവവും ഒരു പാഠമാകുന്നു. വിശപ്പിൻ്റെ വിലയറിയാൻ, മറ്റു മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ അറിയാൻ, സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും മനസ്സ് അറിയാൻ. സകല സൗഭാഗ്യങ്ങളും വിരൽത്തുമ്പിൽ വന്നണയുന്ന ഇന്നത്തെ ബാല്യമോ? പ്രകൃതി അവനെ ഒന്നും പഠിപ്പിക്കുന്നില്ല. അവൻ പ്രകൃതിയിൽ നിന്നും ഒന്നും ആവശ്യപ്പെടുന്നുമില്ല. അതിമനോഹരമായ കുട്ടനാടൻ കായൽ തീരങ്ങളുടെ തുടർച്ചയാണ് ഞങ്ങളുടേതും. ദിവസവും ഉള്ള കായലിലെ നീന്തിക്കുളിയുടെ സുഖം പറഞ്ഞറിയിക്കാനാവില്ല. ഞങ്ങളുടെയൊക്കെ കൈകാലുകൾ മെലിഞ്ഞതാണെങ്കിലും ബലിഷ്ഠമായിരുന്നു. വെള്ളത്തിൽ നീന്തി ശീലിക്കുന്നവൻ കരയിൽ എത്ര ഓടിയാലും നടന്നാലും ക്ഷീണിക്കില്ല. വീടിന് അല്പമകലെ വലിയൊരു കുളമുണ്ട്. വലിയ കുളം എന്ന് തന്നെയാണ് പേര്. മഴക്കാലത്ത് വലിയ കുളത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോഴും ഞങ്ങൾ നീന്തി തുടിക്കും. 100ഉം 150ഉം എണ്ണി തീരും വരെ മുങ്ങിക്കിടക്കും. കരയിലെ കടമ്പുമരത്തിൽ കയറി തല കുത്തനെ ചാടും. ആട് എന്ന ഇരട്ടപ്പേരുള്ള ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. സുബ്രഹ്മണ്യൻ എന്നോ മറ്റോ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അതാരും വിളിക്കാറില്ലെന്ന് മാത്രം. അവൻ്റെ അമ്മ മാത്രം ചില സന്ധ്യാനേരങ്ങളിൽ എടാ സുപ്രമോ എന്ന് നീട്ടി വിളിക്കുന്നത് കേൾക്കാം. ആടിൻ്റെ വീട്ടിൽ കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒരു തോർത്തുമുണ്ട് ആരും കാണാതെ അരയിൽ ചുറ്റിവെച്ച് അതിനു മീതെ നിക്കറിടും. വലിയ കുളത്തിനടുത്തെത്തിയാൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന് ആട് വിസിലടിക്കും. എനിക്ക് വിസിലടിക്കാൻ അറിയില്ല. ഞാൻ കുറുക്കൻ ഓരിയിടുന്നത് പോലൊരു ശബ്ദമുണ്ടാക്കും. പിന്നെ ബ്ലും ബ്ലും എന്ന് കുളത്തിലേക്കൊരു ചാട്ടമാണ്. പടിഞ്ഞാറ് നിന്ന് വേറൊരു കൂട്ടുകാരൻ കൂടി വരും. കുളക്കരയിലെ കടമ്പുമരത്തിൽ കയറി ആടിൻ്റെ ഒരു ചാട്ടമുണ്ട്. അത് എത്ര കണ്ടാലും മടുക്കില്ല. താഴ്ന്ന കൊമ്പിൽ കയറി ഞാനും ചെറിയൊരു ചാട്ടമൊക്കെ ചാടും.
ഒരു ഞായറാഴ്ച വെള്ളം തല്ലിത്തകർത്ത് ഞങ്ങൾ നീരാടുമ്പോൾ കുളത്തിൽ പാറ ഇടിഞ്ഞു വീഴുന്നത് പോലെ ഒരു ഭീകര ശബ്ദം. നോക്കുമ്പോൾ ഒരു പോത്ത്. പോത്തിനെ കണ്ടതും ഞങ്ങൾ മൂന്ന് പേരും ഊരും വാരിപ്പിടിച്ച് കടമ്പുമരത്തിൻ്റെ ഉച്ചിയിൽ ഓടിക്കയറി. പൊടുന്നനെ മൂന്നാലാളുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, കയറെടുത്തോ, കെട്ടിക്കോ, പിടിച്ചോ, വലിച്ചോ എന്നെല്ലാം പറഞ്ഞ് അവർ ബഹളമുണ്ടാക്കുന്നു. കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം ഒരു കണക്കിന് അവർ പോത്തിനെ കെട്ടിവലിച്ചു കരയ്ക്ക് കയറ്റി. കുരുത്തക്കേട് കാണിച്ചതിന് ഒരാൾ നല്ല അടിയും കൊടുത്തു. സുന്ദരിക്കവലയിലെ അറവുശാലയിൽ നിന്ന് കയറ് പൊട്ടിച്ചോടിയ സുന്ദരൻ പോത്താണ്. ഞങ്ങൾ മൂന്ന് പയ്യന്മാർ കടമ്പുമരത്തിൻ്റെ ഇലച്ചാർത്തുകൾക്കിടയിൽ പതുങ്ങിയിരുന്നു. ഈ സമയത്ത് ആരോ മൂന്ന് നിക്കർ കുളക്കരയിൽ കിടക്കുന്നത് കണ്ടു. അയ്യോ, മൂന്ന് പിള്ളേര് കുളത്തിലിറങ്ങിയിട്ടുണ്ട്. അലമുറ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ മരത്തിൽ നിന്ന് ചാടിയിറങ്ങി. കുറ്റവാളികളെ പോലെ മൂന്ന് ഇത്തിരി കുഞ്ഞന്മാർ തോർത്തുമുടുത്ത് നിരന്നു നിന്നു. പോത്തിനെ കണ്ടു പേടിച്ച് ഓടിക്കയറിയതാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങളെ അഭിനന്ദിച്ചു. എന്തിനാടാ മരത്തിൽ കയറിയത് എന്നൊരാൾ ചോദിച്ചു. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമുണ്ടോ എന്നായി മറ്റൊരാൾ. പോത്ത് വെട്ടുന്നത് എങ്ങനെയാണെന്ന് വളരെ കാലം എനിക്കറിയില്ലായിരുന്നു. കൊമ്പുകൊണ്ട് പോത്ത് തോണ്ടിയെറിയുന്നതിനെ ആണ് വെട്ടുക എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.